ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ലീഗും റേഞ്ചും മാറുവാണെന്ന് വേണമെങ്കിൽ പറയാം. പഞ്ചാബ് എഫ് സി കഴിഞ്ഞ സീസണിൽ അങ്ങ് പൊത്തിലൊളിച്ചു പോയ ടീമായിരുന്നു. പക്ഷേ ഇത്തവണ അവർ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് അടുത്ത സീസണിന് തയ്യാറെടുക്കുന്നതെന്ന് പറയേണ്ടി വരും. മികച്ചൊരു സ്ട്രൈക്കറെ കൊണ്ടുവരുന്നതിനെക്കുറിച്ചുള്ള കോണ്ടന്റ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇന്നലെ പുറത്തു വന്ന സ്പോർട്സ് കീഡയുടെ റിപ്പോർട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ അവർ ഒരു ഹൈ പ്രൊഫൈൽ എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം നല്ലൊരു താരത്തിനെ കൂടി തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ക്രൊയേഷ്യൻ താരമായിട്ടുള്ള ഇവാൻ നൊവസലോവിച്ച് എന്ന ഇരുപത്തൊമ്പത് വയസ്സുകാരനായിട്ടുള്ള താരത്തിനെയാണ് അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുന്നത്. തജിക്കിസ്ഥാനിലെ ഫസ്റ്റ് ഡിവിഷൻ ലീഗ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്റ്റിക്കോൾ ഡുഷാൻബെ എന്ന് പറയുന്ന ക്ലബിന് വേണ്ടി കളിക്കുന്ന താരമാണ് ഇവാൻ. ഇരുപത്തൊമ്പത് വയസ്സുള്ള താരം പഞ്ചാബ് എഫ് സിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു മുതൽക്കൂട്ടായിരിക്കും എന്നാണ് കരുതപ്പെടുന്നത്. എ എഫ് സിയിലൊക്കെ നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോ കളിക്കുന്ന അൽ നസറിനെതിരെ അത്യാവശ്യം മികച്ച പ്രകടനമൊക്കെ ഈ താരം കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പഞ്ചാബ് എഫ് സിയും വളരെ മികച്ച താരങ്ങളെ കൊണ്ടുവരുമ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും അത്ര സിമ്പിളായിട്ട് പോവില്ല. എല്ലാവരും കരുത്ത് കൂട്ടി വരുവാണ്. ഡേ ഞാൻ ഞാൻ പറയുവാണ്, ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കൂടെ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഈ ഒരു സെന്റർ ബാക്കിനെ അത്ര വലിയ കരുത്തനായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അത്യാവശ്യം കൊള്ളാം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഏതായാലും വളരെ വലിയ കോമ്പറ്റീറ്റീവ് എക്സ്പീരിയൻസ് ഉള്ള ഒരു താരത്തിനെയാണ് പഞ്ചാബ് എഫ് സി തങ്ങളുടെ പ്രതിരോധത്തിന്റെ ഡ്യൂട്ടി ഏൽപ്പിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ഹൈലൈറ്റ് ചെയ്ത പോയിന്റ്. ജോർദൻ വിൽമർ ഗില്ലിനെ പോലെയുള്ള താരങ്ങളെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പെട്ടെന്നുകൊണ്ട് അവതരിപ്പിച്ച ഒരു ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ അധികം പ്രൈസ് ഇല്ലെങ്കിൽ പോലും കൊണ്ടുവരുന്ന മുതലുകൾ ചിലപ്പം ഒരൊന്നൊന്നര ഐറ്റങ്ങളായിരിക്കാനുള്ള സാധ്യതയുണ്ട്.